മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയമുള്ളവർക്കും സ്നേഹത്തോടെ സ്വാഗതം. സൂര്യ നമസ്കാരത്തെ പറ്റിയാണ് ഇന്ന്. സൂര്യനമസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ ഏറ്റവും ചുരുങ്ങിയ സ്ഥലത്ത് നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. ആറടി സ്ഥലം മതി സൂര്യനമസ്കാരം ചെയ്യാനായിട്ട്. നമുക്കൊരു അരമണിക്കൂറുണ്ടെങ്കിൽ ഒരു പത്ത് നൂറ് പ്രാവശ്യമൊക്കെ ചെയ്യുന്നത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് ആദ്യമല്ല ഞാൻ പറയുന്നത്, ക്രമേണ ആദ്യം നമ്മൾ ചെയ്തു തുടങ്ങുമ്പോഴത്തേക്കൊരു മൂന്നോ നാലോ അഞ്ച് വരെയൊക്കെ ആകാം. കാരണം നമ്മുടെ ബോഡി ഒന്ന് ഫ്ലെക്സിബിളായി വരണമല്ലോ, ബോഡിക്കൊരു അയവ് കിട്ടി വരണം. അതിന് ചില സമയമെടുക്കും. നമ്മുടെ ക്രമേണ നമ്മുടെ സന്ധിബന്ധങ്ങളെല്ലാം ഒന്ന് അയഞ്ഞു വരാനായിട്ട് സമയമെടുക്കുന്നതാണ്. പക്ഷേ ഇതിനൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ഈ ഒരു പദ്ധതിക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ശരീരത്തിനും മനസ്സിനും സമ്പൂർണ്ണ ആരോഗ്യമാണ്. കാരണം നമ്മുടെ ശരീര കോശങ്ങൾക്ക്, അതായത് ഓരോ സെല്ലിനും ഈ സൂര്യനമസ്കാരത്തിൻ്റെ പ്രയോജനം കിട്ടുന്നുണ്ട്. അതുപോലെ മനസ്സിനും, നമ്മുടെ ശരീരം മുഴുവൻ കവർ ചെയ്ത് നിൽക്കുന്ന ആ മാനസിക ശക്തിക്കും സൂര്യനമസ്കാരം ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ യുവതലമുറ എല്ലാവരും തന്നെ ഈ സൂര്യനമസ്കാരം നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. കാരണം ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചെറുപ്പക്കാർക്ക് മാനസികമായുള്ള ഒരു ബലം കുറയുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിസ്സാര പ്രശ്നങ്ങൾക്ക് പോലും പല കുട്ടികളും ആത്മഹത്യ ചെയ്യുന്നതായിട്ട് നമ്മൾ പേപ്പറുകളൊക്കെ വായിക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ കൊടുക്കാഞ്ഞിട്ടൊക്കെ ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുണ്ട്. ഇതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനസികമായൊരു ബലം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അതിന് ഏറ്റവും പരിഹാരം എന്ന് പറയുന്നത് ഈ സൂര്യനമസ്കാര പദ്ധതിയാണ്. യോഗ ഒക്കെ പല യോഗ രീതികളുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ ചെയ്യാമെന്നുള്ളതാണ് സൂര്യനമസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഗുണമാണെങ്കിലോ അനവധിയും. ശരീരത്തിലെ തലമുടി മുതൽ കാൽപാദം വരെയുള്ള എല്ലാ ഭാഗങ്ങൾക്കും, പിന്നെ അതുകൂടാതെ ശരീരത്തിനുള്ളിലെ അവയവങ്ങൾക്കും സൂര്യനമസ്കാരം സമ്പൂർണമായ അനുഗ്രഹം തരുന്നുണ്ട്, അല്ലെങ്കിൽ ഗുണം ചെയ്യുന്നുണ്ട്. രാവിലെയുള്ള സമയത്ത് സൂര്യ സൂര്യനമസ്കാരം ചെയ്യുകയാണെങ്കിൽ സൂര്യപ്രകാശവും ശരീരത്തിലേക്കും, അപ്പോൾ വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് ആ ഒരു കുറവും പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഈ സൂര്യനമസ്കാരത്തിൻ്റെ പ്രയോജനം പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അത് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. എന്നെ കാണുന്ന ആൾക്കാർ ഈ യൂട്യൂബിൽ ഒരുപാട് നല്ല യൂട്യൂബ്, അതായത് ഈ യോഗ പദ്ധതി, അതായത് ഈ സൂര്യനമസ്കാരം ചെയ്യുന്നതിനെ പറ്റിയുള്ള വീഡിയോകൾ ധാരാളമായുണ്ട്. അതിൽ നമുക്ക് ഇണങ്ങുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആ ചെയ്ത് കാണിക്കുന്ന ആ രീതി ഇഷ്ടപ്പെടുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നമ്മൾ അത് സ്വീകരിച്ചിട്ട് അത് അനുസരിച്ച് ചെയ്യുക. അല്ലെ തന്നെ നമുക്ക് നെറ്റിലെ യൂട്യൂബിലെ ഗൂഗിളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇത് ധാരാളമായുണ്ട്, ഒരുപാട് പേര് ചെയ്യുന്ന പറയുന്ന കാര്യങ്ങളൊക്കെയുണ്ട്. അതല്ലെങ്കിൽ ഞാനൊരു നല്ലൊരു ചാനലിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങളത് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്താൽ മതി. എന്തായാലും ചെയ്യണം. ഞാൻ പറയുന്നത് നമുക്ക് ശരീരം ജീവിക്കുന്ന അത്രയും കാലം നമുക്ക് ശരീരത്തിനും മനസ്സിനും നല്ല ആരോഗ്യം ആവശ്യമാണ്. കാരണം നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് എൻ്റെ അഭിപ്രായത്തിലും എൻ്റെ അനുഭവത്തിലും സൂര്യനമസ്കാരം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതൊരു മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ ഭാഗമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. മറിച്ച് ഉത്തമ വ്യക്തിയായിട്ട് ജീവിക്കുവാനും അത് ആരോഗ്യത്തോടെ ജീവിക്കുവാനും നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള പൂർണ്ണ ആരോഗ്യം നമുക്ക് ലഭിക്കാനുമുള്ള ഒരു വ്യായാമ പദ്ധതിയായിട്ട് കണ്ടാൽ മതി. ജിംനേഷ്യത്തിലൊക്കെ പോയി നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, കാരണം അത് പതിവായിട്ട് പലരും ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗുരുവിൻ്റെ പോലും സഹായമില്ലാതെ സ്വയം നമുക്ക് പഠിച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. വീട്ടിലെ ഇപ്പോൾ യൂട്യൂബ് ഹെൽപ്പ് വീഡിയോ ഒക്കെ ധാരാളമുണ്ടല്ലോ, അതൊക്കെ നോക്കിയിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇതൊരു നിസ്സാര വ്യായാമ പദ്ധതിയായിട്ട് പലരും പറയുന്നുണ്ട്, ഒരു വാമപ്പ് രീതിയായിട്ടും ഒക്കെ പലരും പല ആൾക്കാരും പറയുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എൻ്റെ ഞാനിത് ചെയ്യാറുണ്ട്. അതായത് ഒരു ഒരു വർഷമായിട്ട് ഞാൻ മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് കൂടി എൻ്റെ ഗുണം കിട്ടണമല്ലോ, എനിക്ക് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. നമ്മുടെ കുടുംബത്തിലെ പല ആൾക്കാർക്കും ആരോഗ്യം ഇല്ല, മതിയായ ആരോഗ്യമില്ലെന്നുള്ളതാണ് ദുഃഖിപ്പിക്കുന്നൊരു വസ്തുത. അതുകൊണ്ട് എല്ലാവരും ഈ സൂര്യനമസ്കാരം ചെയ്യേണ്ടതാണ്. ചെയ്താൽ അതിൻ്റെ പ്രയോജനം നൂറ് ശതമാനം ഗുണകരമായി കിട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് എല്ലാവരും ചെയ്യുക. എല്ലാവർക്കും ആരോഗ്യം ഉണ്ടാകട്ടെ, എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, നല്ല കാലം എല്ലാവർക്കും ഉണ്ടാകട്ടെ.